വന്നിട്ടുണ്ടെങ്കിൽ ഏ
അപ്പുറം നോക്കൂടാ. ആ, ഇതുണ്ടല്ലോ.
അതെയാ.
ഇത് പോയി എവിടെയും പോണ്ട പരിപാടിയില്ലേ? അങ്ങോട്ട് ടൈറ്റ് കൂടുതൽ.
ആ, വലിയ വലിയ അങ്ങോട്ട് തരുന്നു.
പോയിട്ട് രണ്ട് തല വെക്കാം.
ഉണ്ടോ മൂർച്ച?
ഒന്നുമില്ല, പുറത്ത്.
ആ, വരുന്നുണ്ട് മോനെ.
ആ, ഞാനാ
വിട്ടേ വിട്ടേ വിട്ടേ.
നമ്പറിലാ ആ ആ ആ ഓക്കെ. കടിക്കുമോ സാധനം?
പിന്നെ കൊതുങ്ങല കടിക്കുക.
രക്ഷിച്ചോന്റെ നേർക്ക.
അപ്പൊ അതിന് മുറിക്കുമ്പോൾ ഇതിനകത്ത് തല അടിക്കണം. അപ്പൊ നമുക്ക് അതിന്റെ തുടിക്കാൻ.
മുറിയറ മുറി.
അത് അതിനെ കൊണ്ടൊന്നും ആ നോക്കണേ.
ചട്ടിയെല്ലാം പൊട്ടിച്ച് പിടിച്ചോ. ഇത്രയും നമ്മൾ കണ്ടു എന്നല്ലേ.
രക്ഷപ്പെട്ടു.
പോയല്ലേ?
തിരുവങ്ങാട് ഇല്ലത്ത് താഴെയിലാണ് വീട്ടുമുറ്റത്തെ പൈപ്പിനുള്ളിൽ പെരുമ്പാമ്പ് കുടുങ്ങിയത്. ദേവീകൃപയിൽ പ്രേമന്റെ വീടിനു പിന്നിൽ സൂക്ഷിച്ചിരുന്ന പൈപ്പിനുള്ളിലാണ് പെരുമ്പാമ്പ് കയറിയത്. പ്രേമന്റെ ഭാര്യ സിന്ധുവാണ് പാമ്പിനെ കണ്ടത്. ചലിക്കാൻ കഴിയാതെ കിടക്കുന്ന പെരുമ്പാമ്പിനെ കണ്ടപ്പോൾ വീട്ടുകാർ സർപ്പ വളണ്ടിയർ ബിജിലേഷ് കോടിയേരിയെ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ബിജിലേഷ് സൂക്ഷ്മതയോടെ പൈപ്പ് മുറിച്ചുമാറ്റിയാണ് പെരുമ്പാമ്പിനെ പുറത്തെടുത്തത്.
ഒരു പെരുമ്പാമ്പ് പൈപ്പിൻ്റെ ഉള്ളിൽ കുടുങ്ങിയെന്ന അവസ്ഥയിൽ ഈ ഒരു അടിസ്ഥാനത്തിൽ ഞാനിവിടെ എത്തുകയും എത്തിയ സാഹചര്യത്തിൽ ഇത് കാണുന്നത് തലയും വാൽഭാഗവും പൈപ്പിന് വെളിയിലും നടുഭാഗം പൈപ്പിൽ കുടുങ്ങിയ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഏറെ നേരം പണിപ്പെട്ട് നമ്മളിവിടെയുള്ള സുഹൃത്തുക്കളുടെയുള്ള സഹായത്തോടു കൂടി ആ പൈപ്പ് കട്ട് ചെയ്ത് പാമ്പിനെ പുറത്തെടുക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്.
പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്തിയ പാമ്പിനെ പിന്നീട് അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയക്കുകയും ചെയ്തു. News bureau, Kannur.